അയ്യപ്പൻകോവിൽ നിരപ്പേക്കട മാരിയിൽപ്പടി വരവുകാലാപ്പടി നിവാസികളുടെ കോൺക്രീറ്റ് പാലമെന്ന സ്വപ്നം ഇനിയും അകലെ. മഴക്കാലമായാൽ ജീവൻ പണയം വെച്ചാണ് തോടിന് കുറുകെ സ്ഥാപിച്ചിരിക്കുന്ന താൽക്കാലിക പാലത്തിലൂടെ ഇവർ മറുകര കടക്കുന്നത്. അയ്യപ്പൻകോവിൽ നിരപ്പേക്കടയിൽ അഞ്ചാം വാർഡിൽ മാരിയിൽപ്പടിയിൽ നിന്നും നൂറ് മീറ്ററോളം ഇടവഴി കടന്ന് ചെന്നിനായ്ക്കൻകുടിയിലേക്ക് പോകുന്നത് ഒരു തോട് കടന്നാണ്. എന്നാൽ മഴക്കാലമായാൽ ഈ തോട് കടന്നുള്ള യാത്ര ഏറെ സാഹസം നിറഞ്ഞതാകും. തോടിന് കുറുകെ സ്ഥാപിച്ചിരിക്കുന്ന കവുങ്ങ് തടിയിലൂടെയാണ് ഇവിടുത്തുകാർ മറുകര കടക്കുന്നത്. നിരവധി തവണ ഇവിടുത്തെ ജനങ്ങൾ പുതിയ പാലം നിർമ്മിക്കണമെന്ന ആവശ്യവുമായി അധികൃതരെ സമീപിച്ചെങ്കിലും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല.
ഞാൻ ഇവിടെ വന്നിട്ട് ഇരുപത് കൊല്ലം ആയതാണ്. അന്ന് തൊട്ട് ഈ പാലം ഇങ്ങനെ തന്നെ കിടക്കുന്നത്. ഞങ്ങളെല്ലാ കൊല്ലവും ഇതുപോലെ പണിത് ഓരോ കമുക് എടുത്തിട്ടാണ് നടക്കുന്നത്. ഈ പ്രായമായപ്പോൾ അവർക്ക് പറ്റിയെന്ന് പറയുന്നത്. ഇതിലെ പണിക്കാരും എല്ലാം ഇതിലെ ഈ വഴിയാണ് പോകുന്നത്. നിരപ്പേക്കലാണ് നമുക്ക് റേഷൻ കാർഡ് കടയുള്ളത്. അവിടെ പോയി സാധനം മേടിക്കാൻ എല്ലാം പോകുന്നത്. ഈ പറഞ്ഞ ഈ കമ്പ കൂടെ പോക്കും പാടാണ്. പിന്നെ ഇവിടെ ക്യാൻസർ കൂടി ജയിച്ചുണ്ട് അവിടെ. പിന്നെ മുകളിൽ അമ്മച്ചിയുണ്ട്. ഒരു കൊച്ചാണെങ്കിൽ കാല് ഓപ്പറേഷൻ ചെയ്തിട്ട് ആ അപ്പുറം വാടകയ്ക്ക് താമസിക്കുക. അവർ വീട് ഉമ്മ അവിടെ കിടക്കുക. ഇപ്പോൾ അത്യാവശ്യം പാലം വേണം, വഴിയും വേണം. ഇത് അങ്ങോട്ട് കയറി പോകാൻ വഴിയും വേണം.
ഇവരുടെ നടപ്പാതയിൽ സ്വകാര്യ വ്യക്തി നിലവിലുള്ള ഓട നികത്തി മതിൽ കെട്ടിയടച്ചതിനാൽ മഴ പെയ്താൽ നടപ്പാതയിലൂടെ വെള്ളം ഒഴുകുന്നതും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ജനങ്ങൾക്ക് സുഗമമായി കടന്നു പോകുന്നതിന് നടപ്പാത നിർമ്മിച്ചു നൽകാൻ അധികൃതർ തയ്യാറാകണമെന്ന ആവശ്യവും പ്രദേശവാസികൾ മുമ്പോട്ട് വയ്ക്കുന്നു.
ഞാൻ ഒരു പതിനഞ്ച് മാസക്കാലമായി ഈ റോഡിലൊരു സ്വകാര്യ വ്യക്തി കാനയടച്ച് ഒരു ആറ് വീടുണ്ട് റോഡിന് മേളിൽ. ആ ആറ് വീട്ടിലെ വെള്ളം ഈ വഴിയെ കൂടെയാണ് വരുന്നത്. ഈ പതിനഞ്ച് മാസത്തിന് മുമ്പ് ഞാൻ ചെന്ന് മെമ്പറോട് പറഞ്ഞു, കരഞ്ഞു പറഞ്ഞു. അതെന്ന് പറഞ്ഞാൽ അത്ര ദുരന്തമായിട്ട് വെള്ളം ഒഴുകി വരുന്നു, ഞങ്ങൾക്ക് ഇറങ്ങി വരാൻ പറ്റുന്നില്ല, ഞങ്ങൾ കുഞ്ഞുങ്ങളുണ്ട്, പ്രായമായ അമ്മമാരുണ്ട്, ഞങ്ങൾക്ക് ഒരു കാരണവശാലും നീതി കിട്ടുന്നില്ല, എന്തെങ്കിലും ഒന്ന് ചെയ്തു താ. മെമ്പർ വന്ന് ഇതൊന്ന് നോക്ക് എന്ന് പറഞ്ഞിട്ട് ആ വന്നേക്കാം വന്നേക്കാം എന്ന് പറഞ്ഞതല്ലാതെ മെമ്പർ പിന്നെ വന്നില്ല. എന്നോട് ലാസ്റ്റ് പറഞ്ഞു, നിങ്ങൾ കൊണ്ടുപോയി ഫ്രണ്ട് ഓഫീസിൽ ഒരു അപേക്ഷ കൊടുക്കുക, അപേക്ഷ കൊടുത്തു കഴിയുമ്പോൾ ഞങ്ങൾ അതിന് തീരുമാനം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഫ്രണ്ട് ഓഫീസിൽ ഏഴ് അപേക്ഷ വെച്ച് ഈ പതിനഞ്ച് മാസത്തിനകം രണ്ട് പ്രാവശ്യം അവർ അന്വേഷണ കമ്മീഷനെ വിട്ടു. ഈ അന്വേഷണ കമ്മീഷൻ വന്ന് അപ്പം തന്നെ അവർ മറുപടി കൊടുത്തത് ഇത് പെട്ടെന്ന് ചെയ്തു കൊടുക്കണം, കാരണം അത്രയും ദുരന്തമാണ് അവിടെ. അവർക്ക് ഈ അമ്മമാരെ കയറ്റിക്കൊണ്ട് പോകാൻ പാട്. പിന്നെ നാല് മാസമായൊരു കുഞ്ഞ്, ഗർഭിണിയായ പെണ്ണ്, ഏഹ് ഇവരെല്ലാം കയറ്റിക്കൊണ്ട് പോകാൻ ബുദ്ധിമുട്ടാണ്.
നൂറുകണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന മാരിയിൽപ്പടി വരവുകാലാപ്പടിയിൽ നടപ്പാലം നിർമ്മിക്കുന്നതിനുള്ള നടപടി അധികൃതർ ഇനിയെങ്കിലും സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് പ്രദേശവാസികൾ.